വന്യമൃഗശല്യത്തിൽ മുഖ്യമന്ത്രി നിസ്സംഗത വെടിയണമെന്ന് വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും കേരള കർഷക യൂണിയൻ ഭാരവാഹികൾ ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാറിൽ നടത്തുന്ന സമരത്തിന് കർഷക യൂണിയൻ പൂർണ്ണ പിന്തുണ നൽകുന്നതായും നേതാക്കൾ പറഞ്ഞു.
സംസ്ഥാന വ്യാപകമായി കാട്ടാനകൾ ഉൾപ്പെടെയുള്ള വന്യജീവി ആക്രമണങ്ങൾ വർദ്ധിച്ച് നിരവധി മനുഷ്യജീവനുകൾ പൊലിഞ്ഞിട്ട് ഒരു നടപടിയും സ്വീകരിക്കാത്ത മുഖ്യമന്ത്രി മൗനം വെടിയണമെന്നും വനം വകുപ്പ് മന്ത്രി രാജിവെക്കണമെന്നും കേരള കർഷക യൂണിയൻ ചെറുതോണിയിൽ ചേർന്ന വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. വന്യജീവികളെ ഭയപ്പെട്ട് ജീവിക്കുന്ന ജനങ്ങളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുവാൻ തെരുവിൽ ഇറങ്ങുമ്പോൾ അവരെ കള്ളക്കേസിൽ പെടുത്തുന്ന വനം വകുപ്പ് നടപടി പ്രതിഷേധാർഹമാണെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
വനം വകുപ്പ് മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കാര്യം, ഇവിടെ ഇത്രയധികം മരണങ്ങൾ സംഭവിച്ചിട്ടും വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾ ഉണ്ടായിട്ടും അതിനെ പ്രതിരോധിക്കുന്നതിനോ സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തുന്നതിനോ വനം വകുപ്പ് മന്ത്രി പരാജയപ്പെട്ടതിനാൽ പിന്നെ അദ്ദേഹം പിന്നെ മന്ത്രിസ്ഥാനം രാജിവെച്ച് ജനങ്ങളോട് മാപ്പ് പറയണമെന്നാണ് പിന്നെ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. പിന്നെ മൂന്നാർ പിന്നെ കണിമല എസ്റ്റേറ്റിലെ സുരേഷ് കുമാർ എന്ന ഓട്ടോ ഡ്രൈവറെ കാട്ടാന ഇന്നലെ ചവിട്ടിക്കൊന്നിരിക്കുകയാണ്.
സംസ്ഥാന വ്യാപകമായി വന്യജീവി ആക്രമണത്തിനെതിരെ ജനങ്ങൾ നടത്തുന്ന സമരത്തിനും ഡീൻ കുര്യാക്കോസ് എം പി മൂന്നാറിൽ നടത്തുന്ന സമരത്തിനും കർഷക യൂണിയൻ പൂർണ്ണ പിന്തുണ നൽകുന്നതായും നേതാക്കൾ പറഞ്ഞു. ചെറുതോണിയിൽ ചേർന്ന വാർത്താ സമ്മേളനത്തിൽ കർഷക യൂണിയൻ ജില്ലാ പ്രസിഡന്റ് ബിനു ജോൺ, സംസ്ഥാന പ്രസിഡന്റ് വർഗീസ് വെട്ടിയാങ്കൽ, സണ്ണി തെങ്ങുംപിള്ളിൽ, പി ജി പ്രകാശൻ, സെലിൻ വിൻസെന്റ്, ഷിജോ ഞവരക്കാട്ട് എന്നിവർ പങ്കെടുത്തു. News bureau, Idukki.